നല്ല ഇലയാ, പക്ഷെ ഞാൻ
ആ, അതിൽ അപ്പയ്ക്ക് കൊടുക്കാം.
പറഞ്ഞ വലിയ ഇലയാ.
വലിയ ഇലയാ.
വെട്ടട്ടെ?
വെട്ടാൻ തോന്നണില്ല.
ഇത്ര കളി എന്നാ ഇച്ചിരി ചെറുതാക്കാട്ടോ വേണമെങ്കിൽ.
വേണ്ട വേണ്ട, അങ്ങനെ ഇരുന്നോട്ടെ.
അങ്ങനെ ഇരുന്നോട്ടെ. പിന്നെ ഇതിൽ അവിടെയുണ്ട്, പോകാൻ പാ. എല്ലാവരുടെ ഇലയിലും വെക്കും അമ്മ.
ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ മീൽസ് ആണ് കേട്ടോ. സൈഡൊക്കെ നോക്കിയിട്ട് വെക്കണം കേട്ടോ.
എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഞാനങ്ങ് വെക്കുക.
സൈഡ് ശരിയാണോ?
അപ്പടി ചോദിച്ചാൽ മതി, അപ്പ അത് കറക്റ്റ് പറയും.
കുഴപ്പമില്ല.
ചോറ് ഞാൻ ഇട്ട് തരാം.
ഈ ഇല വെച്ചാൽ പിന്നെ മേശ വേണ്ടായിരുന്നു.
കറക്റ്റാ കറക്റ്റാ. ഫാനിട്ടോ ഫാനിട്ടോ വെച്ചു.
ഫാന് ഒന്നിലിട്ടതാ, അപ്പൊ ഒന്നിലാ കിടക്കണത്.
അങ്ങനെ നമ്മുടെ മീൽസൊക്കെ സെറ്റായി.
അപ്പോൾ ഇതിൻ്റെ ചില ബിഹൈൻഡ് the സീൻസും വിശദമായ വീഡിയോയും കാണാനായിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് ശേഷം വീഡിയോ വരുന്നതായിരിക്കുമേ, കാണാൻ മറക്കല്ലേ.